കൊമ്പും തുമ്പിക്കൈയും ചെവിയും കണ്ടാൽ ഏത് ആനയാണെന്ന് പറയും. Valayamkulam MVM residential school LKG വിദ്യാർത്ഥിയായ ധ്രുവ് ദക്ഷ് കഴിഞ്ഞ ദിവസം കുട്ടികളുടെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് കൊടൈക്കനാലിൽ പോയ വിവരം ഒരു കുട്ടി പങ്കുവച്ചത്. കൊടൈക്കനാൽ എന്ന് കേട്ടപ്പോൾ അവിടെ നിന്നാണ് അരിക്കൊമ്പനെ പിടിച്ചതെന്ന് ധ്രുവ് ദക്ഷ് പറഞ്ഞതോടെയാണ് കുട്ടിയുടെ ആനക്കമ്പം അധ്യാപിക സുബിത സലീം തിരിച്ചറിഞ്ഞത്. അരിക്കൊമ്പനെ കുറിച്ച് കൂടുതൽ ചോദിച്ചപ്പോഴാണ് ഏത് ആനയെ കണ്ടാലും തിരിച്ചറിയുമെന്ന് പറഞ്ഞത്. ഗൂഗിളിൽ ഗുരുവായൂർ കേശവന്റെ പടം കാണിച്ചപ്പോൾ പേരും കേശവൻ ചരിഞ്ഞതും പ്രതിമയുണ്ടെന്നും അതിൽ കേശവന്റെ കൊമ്പ് തന്നെയാണ് ഉള്ളതെന്നും പറഞ്ഞു. 25 ആനകളെ തിരിച്ചറിഞ്ഞു പേരുകൾ കൃത്യമായി പറഞ്ഞു. അധ്യാപിക ഇത് വീഡിയോ പകർത്തി സ്കൂൾ അധ്യാപകരുടെ സമൂഹ മാധ്യമ ഗ്രൂപ്പിലിട്ടതോടെ സ്കൂളിലും നാട്ടിലും വ്യാപകമായി പ്രചരിച്ചു. ഇതോടെ നടൻ ജയറാമും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ പങ്കുവച്ചു. ഭക്ഷണം കഴിക്കുമ്പോഴും മറ്റും അമ്മ ഹരിത ഫോണിൽ ആനയുടെ പടം കാണിച്ചു കൊടുത്തിരുന്നു. അതുവഴിയാണ് ആനയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതെന്നും വലുതായാൽ ആനയെ വാങ്ങുമെന്നും ധ്രുവ് ദക്ഷ് പറയുന്നു.
ഈ ആനയെന്ന് പറഞ്ഞേ?
മംഗലാംകുന്ന് കർണൻ.
മംഗലാംകുന്ന് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാംകുന്ന് കർണനാണെന്ന്?
കർണൻ. ഇതിന്റെ കൊമ്പ് കണ്ടാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ.
കൊമ്പ് കണ്ടാ മനസ്സിലാവും. എങ്കിൽ ഇതൊന്ന് പറഞ്ഞേ, ഇതാരാ?
അരിക്കൊമ്പ്.
അരിക്കൊമ്പൻ തന്നെ അല്ലേ? ടീച്ചർ നിന്നെ ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. ഇതൊന്ന് പറഞ്ഞേ.
കുംകി.
ആരാണ്?
കുംകി.
കുംകി. ആ, കുംകി ആനയാണ് അല്ലേ? ഇതോ?
കുംകി തന്നെ.
കുംകി തന്നെയാ. ആ, ഇതൊന്ന് പറഞ്ഞേ.
മംഗലാംകുന്ന് അയ്യപ്പൻ.
മംഗലാംകുന്ന് അയ്യപ്പൻ. എങ്കിൽ ഇത് പറ, ഇതേതാണ്?
ഇതിന്റെ പേരെനിക്കറിയില്ല, കട്ടനയുണ്ട്.
കാട്ടാനായതുകൊണ്ട് പേരറിയില്ല അല്ലേ? ഇതോ?
ചക്കക്കൊമ്പൻ.
ഏതാണ്?
ചക്കക്കൊമ്പൻ.
ചക്കക്കൊമ്പൻ. ഇതിനെന്താ ചക്കക്കൊമ്പൻ എന്ന് പേര് വരാൻ കാരണം?
ചക്ക തിന്നും.
ചക്ക തിന്നും അതുകൊണ്ട് അല്ലേ? ഈ ആനയെന്ന് പറഞ്ഞേ.
തിക്കടവൂർ ശിവരാജു.
തിക്കടവൂർ ശിവരാജ്.
ശിവരാജു.
ഈ ആനയുടെ പേര് പറയൂ.
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ. പാമ്പാടി രാജൻ. എന്തുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വരാൻ കാരണം?
അതെല്ലാത്തിനെയും കാട്ടുന്ന് പിടിച്ചോണ്ടല്ലേ, അതുകൊണ്ട് ഓരോ പേര് വരും.
ആ, അത് ഓരോ പേരിട്ടതാണ് അല്ലേ? ഇതോ?
ഊട്ടോളി അനന്തൻ.
ഏതാണ്?
ഊട്ടോളി അനന്തൻ.
ഊട്ടോളി അനന്തൻ.
അനന്തൻ.
ഓക്കെ. ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ.
ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണെന്ന്?
ഇതിന്റെ കുറി കണ്ടാലും മനസ്സിലാവും.
കുറി കണ്ടിട്ടാണോ മനസ്സിലായത്? ഈ ആനയൊന്ന് പറയൂ.
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ.
അതിന്റെ ചെറുപ്പക്കാലത്തെ.
ഏ, ഇതിന്റെ ചെറുപ്പകാലത്തെ ഫോട്ടോ ആണോ അത്?
എന്റെ ചെറുപ്പക്കാലത്തെ. ആ.
ആഹാ. ഇതോ?
ശിവരമ്പാടി ശിവസുന്ദർ.
ഏ?
തിരുവമ്പാടി ശിവസുന്ദരൻ.
അതെയാ. ഈ ആനയോ?
അക്കിക്കാവ് കാർത്തികേയൻ.
അക്കിക്കാവ് കാർത്തികേയൻ.
കാർത്തികേയൻ.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
പുതുപ്പള്ളി കേശവൻ.
ഏതാണ്?
പുതുപ്പള്ളി കേശവൻ.
പുതുപ്പള്ളി കേശവൻ. ഇതോ?
പട്ടാമ്പി കർണൻ.
പട്ടാമ്പി കർണൻ. ഇതൊന്ന് പറഞ്ഞേ.
തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ.
തെച്ചിക്കോട്ടുകാവ് ദേവിദാസ്.
ദേവിദാസൻ.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
പുതുപ്പള്ളി സാധു.
പുതുപ്പള്ളി സാധു.
സാധു.
ഈ ആനയുടെ പേര് പറഞ്ഞേ.
തിക്കടവൂർ ശിവരാജു.
തിക്കടവൂർ ശിവരാജൻ.
ശിവരാജു.
ഈ ആന ഏതാണ്?
പാമ്പാടി രാജൻ.
പാമ്പാടി രാജൻ.
അതിന്റെ പോസ്റ്ററാ.
അതിന്റെ പോസ്റ്ററാണോ അത്?
ആന പ്രതിമ.
പ്രതിമ.
അതിന്റെ ചെറിയ പ്രതിമ.
ചെറിയ പ്രതിമ ഉണ്ടോ?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാ.
എന്താണ്?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതാ.
കുട്ടികൾക്ക് കളിക്കാം. എവിടെയാണ് ഈ പ്രതിമ ഉള്ളത്?
ഇത് ഗുരുവായൂർ ആനക്കോട്ടയില്.
ഗുരുവായൂരിൽ ഇതിന്റെ പ്രതിമ ഉണ്ട്. ഇതോ?
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. ഇതോ?
മംഗലാംകുന്ന് അയ്യപ്പൻ.
മംഗലാംകുന്ന് അയ്യപ്പൻ. ആ, ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ? എന്തു പറ്റി?
ചെരിഞ്ഞു, കാൽമ മുറിയായിട്ട്.
ഏ?
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു.
കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലേ? ഈ ആനയോ?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ.
ബാലനാരായണൻ.
ഇനിയും കുറെ ആനകളുടെ പേരറിയാം അല്ലേ?